Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഞാൻ വായയെയും വാക്കുകളെയും കുറിച്ചുള്ള എല്ലാ വചനങ്ങളും ബൈബിളിൽ അടയാളപ്പെടുത്തി. എൻ്റെ ദൈവമേ, മറ്റെന്തിനേക്കാളും ദൈവം അവയെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞത് എന്നെനിക്ക് തോന്നുന്നു. അത് ശരിക്കും പ്രധാനപ്പെട്ടതായിരിക്കാം. അത് ഉൽപ്പത്തിയിലെ ഏതാനും വചനങ്ങളിൽ നിന്ന് തുടങ്ങുന്നതായി കാണാൻ സാധിക്കും. ദൈവം ലോകത്തെ സൃഷ്ടിച്ചു, അത് പാഴായും ശൂന്യമായിരുന്നു. ഒന്നും രണ്ടും വാക്യത്തിനുമിടയ്ക്ക് എന്തോ സംഭവിച്ചു. ദൈവം കുഴപ്പത്തെയല്ല സൃഷ്ടിച്ചത്. അപ്പോഴായിരിക്കാം സാത്താന്റെ പതനവും ദൂതന്മാരുടെ വീഴ്ചയും സംഭവിച്ചിട്ടുണ്ടാവുക. ഭൂമി പാഴായും ശൂന്യമായുമിരുന്നു. എല്ലായിടത്തും ഇരുൾ വ്യാപിച്ചു കിടന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് രണ്ടാഴ്ച മുൻപെയാണ് കണ്ടത്. അതായത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. അവൻ കാത്തിരിക്കുകയാണ്. ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടാകട്ടെ. ഉടനെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനു മുൻപിൽ വട്ടമിട്ട് പറക്കുകയാണെന്ന്. നിങ്ങൾക്ക് ചുറ്റും ദൂതന്മാരുടെ ഒരു ഗണം തന്നെയുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും കൂടെ അവൻ ഒരുപക്ഷേ മുഷിപ്പോടെ ഇരിക്കുകയായിരിക്കും. കാരണം ദൈവവചനം സംസാരിച്ചാലേ അവർക്ക് പ്രവർത്തിക്കാനാവൂ. ദൈവത്തിന്റെ വാക്കിനായി ദൈവദൂതന്മാർ ശ്രദ്ധിക്കും. മുറുമുറുക്കില്ല, പിറുപിറുക്കില്ല, പരാതി പറയില്ല. അതെ, ആ ദൂതന്മാർക്ക് നിങ്ങൾ ജോലി കൊടുക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവ് വട്ടമിട്ട് പറക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് എന്താണുള്ളത് അതിനേക്കാൾ അധികം വേണമെന്ന് പറയരുത്. എഴുന്നേറ്റ് ദൈവം പറയുന്നത് പറയൂ. ഇതിന് മാറ്റമുണ്ടാവും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അതെങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എത്ര കാലം അത് നിർജീവമായെന്നറിയില്ല. അതെത്ര നാറിയാലും എനിക്ക് പ്രശ്നമില്ല. ദൈവം ഇന്നും ദൈവമാണ്. ഞാൻ ആത്മീകതയുടെ ഒരു ചിയർ ലീഡിംഗ് സെഷൻ നടത്താനുള്ള ശ്രമത്തിലല്ല. ഞാനിത് വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത് പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടു. യെഹെസ്കേൽ മുപ്പത്തിയേഴ്. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു. യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു. മാത്രമല്ല അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു. വെറും അസ്ഥികളായിരുന്നില്ല, ഉണങ്ങിയ അസ്ഥികൾ. എന്നിട്ട് അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. ദൈവം നിങ്ങളോടും ഇതാണ് പറയുന്നത്.
എന്റെ പൈതലേ, എനിക്കിതിനെ മാറ്റാനാവുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? മരിച്ച ഇതിന് ജീവൻ കൊടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന് നീ കരുതുന്നുവോ? ലാസറെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ എനിക്കാവുമെന്ന് വിശ്വസിക്കുന്നുവോ? നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയണം. ലാസറും നിങ്ങളും ചെന്ന് പറയണം, നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് കിട്ടാൻ പോകുന്നു. ആമേൻ. നിങ്ങൾ ശവക്കല്ലറയിൽ നിന്ന് പുറത്തു വരുന്നു. ഈ അസ്ഥികൾ ജീവിക്കുമോ? ആ വചനം ഒന്നുകൂടി കാണിക്കാമോ പ്ലീസ്? അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നു എന്നുത്തരം പറഞ്ഞു. <laughs> ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇത് ദയവായി മനസ്സിലാക്കൂ. അവൻ എന്നോട് കൽപ്പിച്ചത് ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിക്ക. ഓ ദൈവമേ, അവയോട് പറയേണ്ടത് ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. <laughs> ദൈവം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ ഇത് തോന്നിച്ചതായി തോന്നി. ഞാൻ കുറെ കാലമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ പങ്കിടാറുണ്ട് ചിലപ്പോൾ, മിക്കവാറും, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും അത് കേട്ടു, എല്ലാവരും അത് കേട്ടു, എല്ലാവരും അത് കേട്ടു. ദൈവം ഇന്നെൻ്റെ ഹൃദയത്തിൽ ഇത് തോന്നിപ്പിച്ചു. അവൻ പറഞ്ഞു, ഇന്ന് നീ മീറ്റിങ്ങിന് പോകുമ്പോൾ അവിടെ വരുന്ന ഒരാൾ പോലും മുൻപ് ഇത് കേട്ടിട്ടില്ലെന്ന് കരുതി വേണം ഇതിനെക്കുറിച്ച് പറയാൻ. കാരണം എന്താണെന്നോ, ഇന്നിവിടെ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ആയിരമോ ജനങ്ങൾ വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ വായുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഒരിക്കലും കരുതിയിരിക്കില്ല. അതിനെക്കുറിച്ച് അറിയാതെ തന്നെ വർഷങ്ങളോളം ഞാൻ പള്ളിയിൽ പോയി. ആമേൻ. ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇങ്ങനെ അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ ദൈവവും ഭരണകർത്താവുമാണെന്ന് നിങ്ങൾ അറിയും. നിങ്ങൾ എന്നെ താഴ്മയോടും വിശ്വസ്തയോടെയും അനുസരിക്കും. അങ്ങനെ ഞാൻ കൽപ്പന പോലെ പ്രവചിച്ചു. ഓഹോ, അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞാലും അത് ചെയ്യുക. വീട്ടിനകത്ത് ചുറ്റി നടന്ന് ഉറക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു വിഡ്ഢിയാണെന്ന് തോന്നലുണ്ടാവും. വീടിന് ചുറ്റും നടന്നുകൊണ്ട് ഞാൻ വാലല്ല തലയാണ്, താഴെയല്ല ഉയരത്തിലാണ്, ഞാൻ അനവധി രാഷ്ട്രങ്ങൾക്ക് വായ്പ കൊടുക്കും, ഒരിക്കലും വായ്പ വാങ്ങില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന വിഡ്ഢിത്തമല്ലേ? ഞാൻ കൈകൊണ്ട് തൊടുന്നതെല്ലാം അഭിവൃദ്ധി പ്രാപിക്കും. എന്നിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്നു. എനിക്ക് പരിശുദ്ധാത്മാവിന്റെ നീതിയും സമാധാനവും സന്തോഷവുമുണ്ട്. യേശുക്രിസ്തുവിലായിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ദൈവം എന്നെ സ്നേഹിക്കുന്നു, അവൻ എന്നെ സ്നേഹിക്കുന്നു, അവൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങനെ ചെയ്താൽ അത് തികച്ചും വിഡ്ഢിത്തമായിരിക്കില്ലേ? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എനിക്ക് വിജയിക്കാനാവുമെങ്കിൽ എന്തുമാത്രം വിഡ്ഢിയായാലും ഞാൻ കാര്യമാക്കില്ല.
രണ്ടാഴ്ച മുൻപ് ഞാനിത് വായിച്ചു. സത്യത്തിൽ ആരോ എന്നോടിത് പങ്കിടുകയായിരുന്നു. ശാസ്ത്രീയമായി തെളിയിച്ച ഒരു കാര്യമാണിത്. മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുന്നതിനേക്കാൾ നിങ്ങൾ സ്വയം പറയുന്നത് കേൾക്കുന്നതായിരിക്കും കൂടുതൽ വിശ്വസിക്കുക. ഇത് ചിരിക്കാൻ പറ്റിയതാണ് ബ്രദർ. ഓ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. ഞാനൊരു വിഡ്ഢിയാണ്, എനിക്കൊന്നും ചെയ്യാനാവില്ല. ഞാൻ വിഡ്ഢിയാണ്, എനിക്ക് ഭയങ്കര തടിയാണ്, എനിക്ക് തൂക്കം കുറയ്ക്കാൻ സാധിക്കില്ല, എനിക്കൊരിക്കലും പണമുണ്ടാവില്ല, കുറച്ച് പണം സമ്പാദിക്കുമ്പോഴേക്കും സാത്താൻ അത് എന്നിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഊ ഊ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ വായയെക്കുറിച്ചൊരു പുസ്തകം എഴുതണമെന്ന് ആലോചിക്കുന്നുണ്ട്. കവറിൽ ഒരു വലിയ വായയും അതിലൊരു സിപ്പുമായിരിക്കും പടം. ജനങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. ഞാനതിനിടുന്ന പേർ സിപ്പ് your lip എന്നായിരിക്കും. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നതാവും നിങ്ങൾ വിശ്വസിക്കുക. അതിനാൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് മികച്ചതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, വെറുതെ പ്രതികൂലമായിട്ട് എന്തെങ്കിലും പറയാനായി ശക്തി ഉപയോഗിക്കുന്നതിന് പകരം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നൊരു വെളിപ്പാടുണ്ടായി അടുത്ത മുപ്പത് ദിവസം ഒരു ദിവസം കുറഞ്ഞത് പത്ത് പ്രാവശ്യമെങ്കിലും ഉറക്കെ പറയാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾ സ്വയം കണ്ണാടിയിൽ നോക്കി പറയൂ, ദൈവം എന്നെ സ്നേഹിക്കുന്നു. അടുത്ത മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളത് മനസ്സിലാക്കാൻ ആരംഭിക്കും. എന്നാൽ നമ്മുടെ പ്രശ്നം എന്താണെന്നോ, മറ്റൊരാൾ നമുക്കൊരു വാക്ക് നൽകാനായി നാം കാത്തിരിക്കും. നമുക്ക് പകരം അവർ വചനം വായിക്കണമെന്ന്, വചനം നമ്മിലേക്ക് കൊണ്ടുവരണമെന്ന് നാം ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരു കസേരയിൽ കുത്തിയിരുന്ന് അത് കേൾക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനമുണ്ടാവുമെന്ന് കരുതുന്നു. എന്നാൽ അതങ്ങനെ പ്രവർത്തിക്കുകയില്ല. വേദപുസ്തകം പറയുന്നു, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോ ഉള്ളതും കൂടി എടുത്തു കളയും. നിങ്ങൾ വചനം കേട്ട ശേഷം എന്തുകൊണ്ടാണ് ഉടനെ സാത്താൻ വചനം മോഷ്ടിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നാളെ നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. അവൻ അങ്ങനെ ചെയ്യുന്നതിൽ ഒരു വഴി വ്യാകുലപ്പെടാൻ പുതിയ കാര്യങ്ങളും കൊണ്ടുവന്നാണ്. നിങ്ങൾ കേട്ടത് എന്താണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അവൻ വേണ്ടത്ര സമയം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയില്ല. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ വെച്ച് കേട്ടത് എന്താണെന്ന് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഇന്നലെ രാത്രി ഞാൻ എന്താണ് പ്രസംഗിച്ചതെന്ന് പോലും ചിലർക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, പക്ഷെ അതെന്താണെന്നറിയില്ല.
എല്ലാവരും എന്നല്ല പറയുന്നത്, പക്ഷെ ചിലരെങ്കിലും. എന്തുകൊണ്ടാണത്? കാരണം നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. നോട്ട്സ് എടുത്തു, സി ഡി വാങ്ങും, നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന സന്ദേശമാണെങ്കിൽ അത് കേൾക്കും. നിങ്ങളത് പത്ത് പ്രാവശ്യം കേട്ടാലും എനിക്ക് പ്രശ്നമില്ല. എന്നോട് ചിലർ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ആ ടീച്ചിങ് സീരീസ് നൂറ് പ്രാവശ്യം കേട്ടതുകൊണ്ടാണ് അതെനിക്ക് മനസ്സിലായത്, അപ്പോൾ എനിക്ക് പിടികിട്ടി. വർഷങ്ങളോളം ഭക്ഷണത്തിൽ ക്രമക്കേടുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോട് ഞാൻ സംസാരിച്ചു. അവളുടെ മാതാപിതാക്കൾ അവളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ വേണ്ടി അനേകം സ്ഥാപനങ്ങളിൽ പണം ചിലവാക്കി ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. അവർക്ക് battle field of the mind എന്ന എൻ്റെ പുസ്തകം കിട്ടി. അവൾ പറഞ്ഞു, അവൾക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ച ശേഷം ഛർദ്ദിക്കാനുള്ള പ്രേരണ തോന്നാറുണ്ട്. അതിനാൽ ഛർദ്ദിക്കാൻ വേണ്ടി അവൾ ടോയ്ലറ്റിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് തല കുനിഞ്ഞ് കയ്യിൽ ഇരിക്കും. എന്നിട്ട് battle field of the mind വായിക്കും. ഇന്ന് അവൾ സ്വതന്ത്രയാണ്, മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, നിങ്ങളൊരു അല്പം സാധാരണഗതിയിൽ ചിന്തിക്കുക. വീട്ടിൽ കുട്ടികൾ ആരുമില്ലാത്തപ്പോൾ നിങ്ങൾ ഉറക്കെ ഏറ്റു പറയുക, അസ്ഥികൾക്ക് ജീവൻ വെച്ചു. റോമർ നാല് പതിനേഴ്. എനിക്കറിയില്ല, എനിക്കിത് വിചിത്രമായി തോന്നുന്നു. നോക്കൂ സിസ്റ്റർ, ഞാൻ നാൽപ്പത് വർഷമായി പള്ളിയിൽ പോകുന്നുണ്ടെങ്കിലും ഇത് ഞാൻ കേട്ടിട്ടേയില്ല. അതെ, അതുകൊണ്ടായിരിക്കാം ഇന്ന് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്, ഒരു പുതിയ കാര്യം കേൾക്കാൻ. റോമർ നാല് പതിനേഴ്. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിങ്ങളെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ദൈവം ഇല്ലാത്തവയെ ഉള്ളതിനെ പോലെ വിളിക്കുന്നു. അവൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ച് ഇത് ഏറ്റുപറയാൻ ബാധ്യസ്ഥരാണ്. വാസ്തവത്തിൽ ഏറ്റുപറച്ചിൽ എന്ന വാക്കിനർത്ഥം ദൈവത്തെ പോലെ അത് തന്നെ പറയുകയാണ്. ഗ്രീക്ക് ഭാഷയിൽ നോക്കുകയാണെങ്കിൽ ദൈവം പറയുന്നത് പോലെ അത് പറയുക എന്നർത്ഥം. ഈ വചനങ്ങൾ അബ്രാമിനെ കുറിച്ചാണ് പറയുന്നത്. ദൈവം ഒരു മകനെ വാഗ്ദാനം ചെയ്തു, അബ്രാമിനും സാറയ്ക്കും ജനിക്കുമെന്ന്. അവർക്ക് പ്രസവിക്കാനുള്ള കാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഗർഭിണിയാവാനുള്ള കാലവും അവൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾക്ക് നൂറ് വയസ്സും. ബൈബിൾ പറയുന്നു അയാൾ മരിച്ചവന് തുല്യമാണെന്ന്. എന്നാൽ ദൈവം അയാൾക്ക് വാഗ്ദാനം നൽകിയപ്പോൾ അയാളുടെ പേരവൻ മാറ്റി. അയാളുടെ പേര് മാറ്റി. അന്ന് ഇന്നത്തെ പോലെ ആയിരുന്നില്ല, പേരുകൾക്ക് അർത്ഥമുള്ള കാലമായിരുന്നു. അബ്രാം എന്നതിനു പകരം ദൈവം അയാളെ അബ്രഹാം എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം അബ്രഹാം എന്നാൽ ബഹുജാതികളുടെ പിതാവ് എന്നർത്ഥം. അബ്രഹാം, ദൈവം എപ്പോൾ അത് പറയുമ്പോഴും ഇതാണ് പറഞ്ഞത്, നിനക്ക് കുട്ടികളുണ്ടാവും, നിനക്ക് കുട്ടികളുണ്ടാവും, നിനക്ക് കുട്ടികളുണ്ടാവും, നിനക്ക് കുട്ടികളുണ്ടാവും. ഞാൻ അബ്രഹാമാണെന്ന് അബ്രഹാം പറയുമ്പോഴെല്ലാം അയാൾ പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവും, എനിക്ക് കുട്ടികളുണ്ടാവും, എനിക്ക് കുട്ടികളുണ്ടാവും. സാറ് തന്നെക്കുറിച്ച് എന്താണ് കരുതിയതെന്ന് എനിക്കറിയില്ല, പക്ഷേ തൊണ്ണൂറാം വയസ്സിൽ നമ്മുടെ മനോഭാവം അത്ര നന്നായിരിക്കില്ല. അവൾക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. അതിനാൽ ആ കാലത്ത് അത് അവർക്കൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു.
അവളുടെ പേര് സാറായി എന്നായിരുന്നു. പക്ഷേ ദൈവം അത് സാറ എന്നാക്കി, രാജകുമാരി എന്നർത്ഥം. അവൾക്ക് തന്നെക്കുറിച്ചുള്ള മനോഭാവം പുതുക്കണമായിരുന്നു. ദൈവവചനം അവളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. എന്നിട്ട് അവൾക്കൊരു അത്ഭുതം നടക്കാൻ പറഞ്ഞു. ഞാൻ രാജകുമാരിയാണ്, ഞാൻ രാജകുമാരിയാണ്. അബ്രഹാം പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവും, എനിക്ക് കുട്ടികളുണ്ടാവും. എൻ്റെ കൂടെയുള്ള രാജകുമാരി പ്രസവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ഏറ്റുപറച്ചിൽ മുറുകെ പിടിക്കൂ. ഹൃദയത്തിലുള്ളതായിരിക്കും വായിലൂടെ പുറത്തു പറയുന്നത്. നിങ്ങൾ വ്യാകുലപ്പെടുമ്പോൾ അത് പുറത്തു വരും. ആരോടെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, കുറെ കാലമായി കാത്തിരുന്നെങ്കിൽ അത് പുറത്തു വരും. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് ആരോടെങ്കിലും പറയും. നിങ്ങളെ എന്തെങ്കിലും നീരസപ്പെടുത്തുന്നുണ്ടോ? അത് പുറത്തേക്ക് കടക്കും. നിങ്ങളൊരു രണ്ടോ മൂന്നോ ആഴ്ച മിണ്ടാതിരിക്കണം, അതിനുശേഷം അത് പുറത്തു വരും. അതിനാൽ നാം പ്രാർത്ഥിക്കണം, നാം അത് പറയണം, എന്നിട്ട് നാം അതുപോലെ പ്രവർത്തിക്കണം. മറിയയ്ക്കൊരു അത്ഭുതം വേണ്ടി വന്നപ്പോൾ ഭൃത്യന്മാരോട് പറഞ്ഞതുപോലെ അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞാലും അത് ചെയ്യുക. ഞാൻ നിങ്ങളോടിന്ന് പറയുകയാണ്, അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞാലും ചെയ്യുക. ദൈവം നിങ്ങളോട് അർത്ഥമില്ലാത്തതായി നിങ്ങൾക്ക് തോന്നുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞേക്കാം. അത് മനസ്സിലാക്കാൻ നിങ്ങൾ യേശുവിനോടൊത്ത് വേണ്ടത്ര അടുത്ത് ജീവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവൻ പലതും മാറ്റാൻ ആഗ്രഹിക്കുന്നു. അവനെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനാവില്ല. അവനെക്കുറിച്ച് നമുക്കൊരു കാര്യം മുൻകൂട്ടി പറയാൻ സാധിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കുക. അവൻ ജനങ്ങളെ സൗഖ്യമാക്കിയ വിധം ആലോചിച്ചാൽ മാത്രം മതിയാവും. അവൻ എല്ലാവരെയും ഒരുപോലെ അല്ല സൗഖ്യമാക്കിയത്. ഇവിടെ ഇതാ ഒരു കുരുടൻ യേശുവിന്റെ സൗഖ്യത്തിനായി കാത്തിരിക്കുന്നു. എന്നാൽ യേശു നിലത്ത് മണ്ണിൽ തുപ്പി അത് കുഴച്ച് ചേറാക്കുകയായിരുന്നു. അതേസമയം അവനെ ആർക്കും മനസ്സിലാക്കാനാവില്ല. അല്ല യേശുവേ, ഈ ചെയ്യുന്നത് വൃത്തിയില്ലാത്ത പണിയല്ലേ? ഞങ്ങൾക്കൊരു അത്ഭുതം വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു വൃത്തി വേണ്ടേ? ഓ സഭയെ, നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നാലോചിക്കൂ. ഇതിൽ പറയുന്നു, അവൻ ചേറെടുത്ത് അത് അയാളുടെ കണ്ണിൽ തേച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, പോയി അവിടെ കാണുന്ന തടാകത്തിൽ കഴുക്. എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒരു കുരുടനോട് എങ്ങോട്ടെങ്കിലും പോകാൻ നിങ്ങൾ പറയുമോ? ഓ സോറി യേശുവേ, ഞാൻ കുരുടനാണ്. ഞാൻ ഒരുപക്ഷെ ജീവനോടെ അവിടെ എത്തിച്ചേരില്ല. അയാൾ അവിടെയുള്ള കല്ല് ഉരുട്ടി മാറ്റണം. അയാൾ വിശ്വാസത്തോടെ കാലടി വെക്കണം. ഇതിലൂടെ എല്ലാം ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനോഹരമാണ് ഈ വചനങ്ങൾ. ഇതിൽ പറയുന്നു, യേശു പറഞ്ഞു തടാകത്തിൽ പോയി കഴുക്. വേദപുസ്തകം വളരെ ലളിതമായി പറയുന്നു, അവൻ പോയി എന്നിട്ട് കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. യേശു പറഞ്ഞു പോകൂ, അവൻ പോയി കാഴ്ചയുള്ളവനായി തിരിച്ചെത്തി. യേശു പറഞ്ഞു പോകൂ, അയാൾ പോയി എന്നിട്ട് കാഴ്ചയുള്ളവനായി മടങ്ങി. അതിനാൽ ദൈവം നിങ്ങളോട് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നിട്ടും അവിടെ തന്നെ നിന്നാൽ നിങ്ങൾക്കൊന്നും കാണാനാവാത്തതിൽ അതിശയമില്ല. ഹൂ, ഹല്ലേലൂയ. പത്ത് കുഷ്ഠരോഗികൾ, ഞങ്ങളെ സൗഖ്യമാക്ക്. ആ കാലത്ത് ഒരു കുഷ്ഠരോഗി സൗഖ്യമായാൽ അവർ തങ്ങളെ തന്നെ പുരോഹിതന് കാണിക്കണം. പുരോഹിതൻ അവർ ശുദ്ധരാണ്, സമൂഹത്തിലേക്ക് തിരിച്ചു വരാം എന്ന് പ്രസ്താവിക്കണം. അതവരുടെ നിയമത്തിന്റെ ഭാഗമായിരുന്നു. കുഷ്ഠരോഗികൾ വന്ന് പറഞ്ഞു, ഞങ്ങളെ സൗഖ്യമാക്കൂ. യേശു പറഞ്ഞു, സൗഖ്യമാക്കാം, ആദ്യം നിങ്ങളെ പുരോഹിതന് കാണിക്ക്. ഇപ്പോഴും കുഷ്ഠമുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് പുരോഹിതനെ കാണിക്കുക? നോക്കി യേശുവേ, എൻ്റെ കൈ കുഷ്ഠരോഗം കാരണം വികൃതമായിരിക്കുന്നു. ഇത് കാണുന്നില്ലേ യേശുവേ? എൻ്റെ കൈകളിലെ വ്യത്യാസം ശരിക്ക് കാണാനാവുന്നില്ലേ? പക്ഷേ ബൈബിൾ പറയുന്നു, അവർ പോയി. അവർ പോകുമ്പോൾ തന്നെ സൗഖ്യം പ്രാപിച്ചു. ഉ, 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 ഉ. നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. നിങ്ങൾ പറയും, എനിക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ, നിർത്തിയിട്ടിരിക്കുന്ന കാർ ഓടിക്കാൻ സാധിക്കുമോ? ശോചനീയം എന്താണെന്ന് വെച്ചാൽ, അവർ ചെന്ന് തങ്ങളെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുത്തു. അയാൾ അവർ ശുദ്ധരാണെന്ന് പ്രസ്താവിച്ചു. അവർ പുതിയൊരു ജീവിതം തുടങ്ങാൻ തയ്യാറായി. അവരിൽ ഒരാൾ മാത്രം യേശുവിന് നന്ദി പറയാൻ തിരിച്ചു വന്നു. ഇത് ശോചനീയമാണല്ലേ? യേശുവിന് ജനങ്ങളോട് അവർ അർത്ഥമില്ലെന്ന് കരുതുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയുന്ന ശീലമുണ്ടായിരുന്നു. കല്ലെടുത്ത് മാറ്റുക. ആ കല്ല് മാറ്റാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, അതെന്നേക്കാൾ വലുതാണ്, എനിക്കത് ഉരുട്ടി മാറ്റാനാവില്ല. അത് മാത്രമല്ല, അവൻ മരിച്ചിട്ട് എത്ര ദിവസമായി, ഇപ്പോൾ നാറുന്നുണ്ടാവും. ആ കല്ലെടുത്ത് മാറ്റൂ, അപ്പോൾ ഭയങ്കര നാറ്റം പുറത്തു വരും. എന്തിനവനെ മരിക്കാൻ അനുവദിച്ചു? <laughs> യേശു വിശ്വാസത്തിനായി നോക്കുകയാണ്. നിങ്ങൾ പറയും, എനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ പുറത്ത് കാണിക്ക്. അതാർക്കെങ്കിലും കാണാനാവുമോ? നമുക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. നിന്റെ വിശ്വാസം കാണിക്ക്, നിന്റെ വിശ്വാസം കാണിക്ക്. വായിൽ നിന്ന് വിശ്വാസം പുറത്തു വരണം. വായിൽ നിന്ന് സംശയവും അവിശ്വാസവും വരുന്നത് എനിക്ക് കേൾക്കാം. ഇപ്പോൾ എല്ലാറ്റിനെക്കുറിച്ചും പ്രാർത്ഥിച്ച് നിങ്ങളുടെ വിശ്വാസം ദൈവത്തെ കാണിക്കൂ. ഒന്നിനും ജിജ്ഞാസപ്പെടരുത്. എല്ലാറ്റിനെക്കുറിച്ചും പ്രാർത്ഥിക്കൂ, എല്ലാറ്റിനെക്കുറിച്ചും പ്രാർത്ഥിക്കൂ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കൂ, ചോദിച്ചുകൊണ്ടിരിക്കൂ, മുട്ടിക്കൊണ്ടിരിക്കൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ. ഇന്ന് രാത്രി ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് ഒരു തീരുമാനമെടുക്കുക. ഇനി ഇന്ന് മുതൽ ദൈവത്തിനടങ്ങിയ ഒരു ജീവിതം നിങ്ങൾ ജീവിക്കും. അവൻ നിങ്ങളോട് എന്ത് ചെയ്യാൻ ആവശ്യപ്പെട്ടാലും അവനത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനാവും എന്ന് വിശ്വസിച്ച് ബോധപൂർവം ഒരു തീരുമാനമെടുക്കാനാവും. അതെങ്ങനെയാണെന്ന് അറിയില്ലെങ്കിൽ അതെങ്ങനെ ഇല്ലാതാക്കണമെന്ന് നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇന്നെങ്കിലും ദൈവത്തെ വിശ്വസിക്കണം എന്ന് നിങ്ങൾ ഒരു തീരുമാനമെടുക്കണം. നിങ്ങൾ മുന്നോട്ട് പോകുന്തോറും അവൻ ശക്തി നൽകും. അവർ ചെന്നപ്പോൾ സൗഖ്യം പ്രാപിച്ചു. അവൻ ചെന്നിട്ട് തിരിച്ച് കാഴ്ചയുള്ളവനായി വന്നു. യേശുവിന് മുടന്തന്മാരോട് എഴുന്നേൽക്കാൻ പറയുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു.
അവന്റെ അടുത്തേക്ക് മുടന്തന്മാരും പക്ഷപാതക്കാർ പലരും യേശുവിന്റെ അടുത്തേക്ക് വന്നത് ബൈബിൾ പറയുന്നു. യേശു അവരെ നോക്കി പറഞ്ഞു, എഴുന്നേൽക്കൂ. എക്സ്ക്യൂസ് മീ, മുപ്പത്തെട്ട് വർഷമായി നദിക്കരയിൽ ഒരു മനുഷ്യൻ കിടക്കുകയാണ്. എനിക്ക് ആ കഥ ഇഷ്ടമാണ്. എനിക്കിത് എല്ലാ മീറ്റിങ്ങിലും പറയാനാവും. ഞാൻ ഏത് അന്യരാജ്യത്തെ ഏത് സ്ഥലത്ത് പോയാലും ഇത് പറയാറുണ്ട്. ഞാൻ ഏത് സ്ഥലത്ത് പോയാലും ഇത് പറയണം. അവർക്കെല്ലാം അത് ഇഷ്ടമാണ്. അവരേത് ഭാഷ സംസാരിച്ചാലും സാരമില്ല. യോഹന്നാൻ അഞ്ച്, ആ മനുഷ്യൻ മുപ്പത്തെട്ട് വർഷങ്ങളായി നദിക്കരയിൽ കിടക്കുന്നു. എന്തുകൊണ്ട്? നദിക്കരയിൽ വർഷത്തിലൊരിക്കൽ ഒരു ദൈവദൂതൻ വന്ന് നദിയിലെ വെള്ളം കലക്കും. ആര് വെള്ളത്തിൽ ആദ്യം ഇറങ്ങുന്നുമോ അവർക്കൊരു അത്ഭുതം നടക്കും. അതിനാൽ എല്ലാവരും അവരവരുടെ അത്ഭുതത്തിനായി നദിക്കരയിൽ കാത്തിരുന്നു. ഇത് സഹിഷ്ണുതയുടെ ഒരു ചിത്രമല്ലേ? ഈ വർഷം തുടക്കത്തിൽ എനിക്കിവിടെ എത്താൻ സാധിച്ചില്ല. അടുത്ത വർഷം ഞാനിവിടെ കിടക്കും, അതിനടുത്ത വർഷവും. യേശു അവിടെ എത്തി. ആ മനുഷ്യന്റെ നേരെ നോക്കി. അവൻ എത്ര കാലമായി ആ സ്ഥിതിയിൽ കിടക്കുന്നു എന്നത് യേശുവിന് നന്നായി അറിയാം. വേദപുസ്തകം പറയുന്നു, യേശു അവനോട് ചോദിച്ചു, നീ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? എന്നിട്ട് യേശു ഞെട്ടി. അവൻ മുപ്പത്തെട്ട് വർഷങ്ങളായി അവിടെയാണെന്ന് കേട്ട് യേശു ഞെട്ടി. വളരെ നീണ്ട കാലം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എത്ര കാലമായി നിങ്ങൾ ഈ കുഴപ്പത്തിലായിട്ട്? എത്ര കാലമായി നിങ്ങൾ ഇതിലായിട്ട്? ദൈവത്തോടൊത്ത് നടക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? അതിന് നിങ്ങൾക്ക് കാണിക്കാൻ എന്താണുള്ളത്? എത്ര പേരെയാണ് നിങ്ങൾ സഹായിച്ചിട്ടുള്ളത്? ആരുടെയെങ്കിലും ജീവിതം നന്നാക്കാൻ നിങ്ങൾ ദിവസവും എന്താണ് ചെയ്തത്? അതെനിക്കറിയില്ല. ദൈവം ഞാൻ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കാണാനിരിക്കുകയാണ്. എൻ്റെ വരം എന്താണെന്ന് എനിക്കറിയില്ല, എന്റെയും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അതാണ് ഞാൻ ചെയ്യുന്നത്. ആമേൻ. നല്ല രീതിയിൽ ചെയ്യാനാവുന്ന എന്തെങ്കിലും കണ്ടുപിടിച്ച് അതിലേക്ക് കടക്കൂ. ഊ ഹല്ലേലൂയ. നീ എത്ര കാലമായി അവിടെ ഇരിക്കുന്നു? മുപ്പത്തെട്ട് വർഷം ഗുരു. മുപ്പത്തെട്ട് വർഷമായി. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഗുരു, നദിയിലിറങ്ങാൻ എന്നെ സഹായിക്കാൻ ആരുമില്ല. ആദ്യത്തെ തെറ്റ്. എനിക്ക് വേണ്ടി ആരെങ്കിലും വന്ന് സഹായിക്കാനായി കാത്തിരിക്കുകയാണ്. ജോയ്സ്, ഒരു മിനിറ്റ് നിൽക്കണേ, ഒന്ന് ചോദിച്ചോട്ടെ. അയാൾ തളർവാദക്കാരനായിരുന്നില്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, മുപ്പത്തെട്ട് വർഷം കൊണ്ട് ഞാൻ ഉരുണ്ടുപോകും. എങ്കിൽ അടുത്ത വർഷം യേശു അവിടെ വരുമ്പോഴേക്കും ഞാൻ നദിക്കരയിൽ എത്തിയിട്ടുണ്ടാവുമായിരുന്നു. എൻ്റെ മനോഭാവം ഇങ്ങനെയാവും. ഇതാണ്, ഞാനിനി ഒരു വർഷം കൂടി ഇവിടെ കിടക്കാൻ തയ്യാറല്ല. ഞാൻ വെള്ളത്തിൽ വീഴും. എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് മരിക്കും. അതെ, ഗുരു, വെള്ളത്തിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല. ഞാൻ എപ്പോൾ ശ്രമിച്ചാലും ആരെങ്കിലും എന്നേക്കാൾ മുൻപ് ഇറങ്ങുന്നു. യേശു ഇങ്ങനെ പറഞ്ഞില്ല, ഓ പാവം മനുഷ്യൻ, ഓ പാവം, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മുപ്പത്തെട്ട് വർഷങ്ങൾ ആരും നിന്നെ സഹായിച്ചില്ലേ, എല്ലാവരും എന്നേക്കാൾ മുൻപ് പോകുന്നു. ഓ എൻ്റെ ദൈവമേ. യേശു അവനെ നോക്കി. യേശു പറഞ്ഞതിന്റെ പുറകിൽ ഒരു വലിയ അതിശയോക്തി ചിഹ്നമുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശു പറഞ്ഞത് ഉറക്കെയായിരുന്നിരിക്കണം. യേശു അവനോട് ആ സ്ഥിതിയിൽ പറഞ്ഞു, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. ദൈവം നിങ്ങളെ ഇരുന്നൂറ് മൈൽ അപ്പുറത്ത് നിന്ന് ഈ ആഴ്ച കൊണ്ടുവന്ന് നാനൂറ് ഡോളർ കൊടുത്ത് ഹോട്ടലിൽ താമസിക്കാനാക്കിയത് ഞാൻ ഇങ്ങനെ പറയാനായിരിക്കും, എഴുന്നേൽക്ക്. പിന്നീട് യേശു പറഞ്ഞത് എനിക്കിഷ്ടമാണ്. യേശു പറഞ്ഞു, നിന്റെ കിടക്ക എടുത്തുകൊണ്ട് തിരിച്ചു പോകാം. ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇത്രയും കാലം നീ കിടന്നുകൊണ്ടിരുന്ന വൃത്തികേടുകൾ ശുദ്ധിയാക്ക്. നിങ്ങളിൽ ചിലർ എഴുന്നേറ്റിട്ടുണ്ടാവും, പക്ഷേ ദൈവം നിങ്ങളോട് പറഞ്ഞതുപോലെ വൃത്തികേടുകൾ ഇനിയും ശുദ്ധമാക്കിയിട്ടില്ല. നിങ്ങളിൽ ഏതാനും ചിലർ തിരിച്ചുപോയി വൃത്തികേടുകൾ ശുദ്ധിയാക്കേണ്ടി വന്നേക്കാം. പക്ഷേ ദൈവം ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ കല്ലുരുട്ടി മാറ്റിയില്ല. നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിനായി കാക്കുന്നില്ല. അതെ, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്യുന്നില്ല. നീട്ടിവെക്കൽ ഒരു കള്ളനാണ്, അത് വഞ്ചകനാണ്. കാരണം നാം കരുതും, ഞാനത് ചെയ്തേക്കാം, ഞാനത് ചെയ്തുകൊള്ളാം, ശരി എന്നാണ് എന്നാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. താമസിയാതെ, അതോ എനിക്കറിയില്ല, ശരിയായ സമയം വരുമ്പോൾ. <laughs> ദൈവം നിങ്ങളോട് കാത്തിരിക്കാൻ പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ശരിയായ സമയമാണ്. നമ്മൾ ചുറുചുറുക്കോടെ നമ്മുടെ ഭാഗം ചെയ്യണം. ദൈവം നിങ്ങളോട് അർത്ഥമില്ലെന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ പറഞ്ഞേക്കാം, ഫലിക്കാൻ സാധ്യതയില്ലെന്ന് കരുതുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷേ ദൈവം ചെയ്യാൻ പറയുന്ന എന്തായാലും അത് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അളവില്ലാത്ത അത്ഭുതങ്ങൾ നടക്കുന്നതാണ്. ദൈവം യഥാർത്ഥത്തിൽ വിശ്വസ്തനാണ്. അവൻ എന്നും തൻ്റെ ഭാഗം പ്രവർത്തിക്കും. നമ്മൾ നമ്മുടെ ഭാഗം നിറവേറ്റണം. എന്നിട്ട് അത്ഭുതം സ്വീകരിക്കേണ്ടതാണ്. ഓർമ്മയിരിക്കട്ടെ, യേശു ലാസർ വീണ്ടും ജീവിപ്പിച്ചു. പക്ഷേ അവൻ ജനങ്ങളോട് പറഞ്ഞു, കല്ല് എടുത്ത് മാറ്റുവിൻ. അവരതുപോലെ ചെയ്തു. അവൻ തൻ്റെ ഭാഗം ചെയ്തു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R.
R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.